ബഹുമാന്യരായ നേതാക്കന്മാര് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ സമ്മേളനം, NCPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സമ്മേളനം നടക്കുമ്പോൾ അവിസ്മരണീയനായ ഈ പ്രസ്ഥാനത്തിന്റെ എല്ലാം എല്ലാമായി പ്രവർത്തിച്ചിരുന്ന, ലക്ഷദ്വീപിന്റെ ജനാധിപത്യ മനസാക്ഷിയിൽ സ്വന്തം ജീവിതം കൊണ്ട് വീരേതിഹാസങ്ങൾ എഴുതി ചേർത്ത മൂന്ന് മഹാന്മാരായ ആളുകളെ ഞാൻ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്നു. Doctor KK Muhammad Koya. ആ നാമധേയത്തിന് സമാനതകളില്ല എന്നെനിക്കറിയാം. ലക്ഷദ്വീപിലെ ജനാധിപത്യം പഠിപ്പിച്ച, ലക്ഷദ്വീപിന്റെ മനസാക്ഷിയിലേക്ക് ജനാധിപത്യ ബോധത്തിന്റെ തിരികൾ തെളിയിച്ചു കൊടുത്ത ഒരു മഹാവ്യക്തിത്വമായിരുന്നു ശ്രീ KK Muhammad Koya Sahib. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുൻപിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.